Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇതിപ്പോൾ ഒരു ബക്കറ്റാണ്. ഇത് ഇത് തുണി കെട്ടി വെച്ചതാണ്. ഇത് അരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇത് കഞ്ഞി വെള്ളം, ഇത് കഞ്ഞി വെള്ളം, ഇത് കണ്ടില്ലേ, കഞ്ഞി വെള്ളം ഇതിലിട്ടിട്ട് വെച്ചതാണ്. കഞ്ഞിവെള്ളം ഒരു ലേശം കഞ്ഞി വെള്ളമല്ല, കുറച്ച് ചോറ് ഇതിനകത്ത് ഒരു പിടി ചോറ് ഇട്ടിട്ട് ഒരാഴ്ചയായിട്ട് ഇത് വെച്ചത്. ഇതിനകത്ത് ഇതിപ്പോൾ അരിച്ചെടുക്കട്ടെ. ഇതിൻ്റെ നേരെ ഇതിൻ്റെ വെള്ളം അരിച്ചെടുക്കട്ടെ. കണ്ടോ, ഈ നേർത്ത വെള്ളം ഒരാഴ്ചയായി ഇതിട്ട് വെച്ചിട്ട് ഇതിൻ്റെ നേർത്ത വെള്ളം ഇത് അരിച്ചും എടുക്കുന്നുണ്ട്. ഉണ്ടല്ലേ, ഒരു ലിറ്റർ വെള്ളം ഉണ്ടാവും. അത് ഞാൻ അരിച്ചെടുത്തിന്. ഒരു പിടി അരി ചോറാണിത്. ഉണ്ടില്ലേ, അതാ ഒരു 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 ലിറ്റർ ഒരു ലിറ്റർ കഞ്ഞി വെള്ളം ഉണ്ടാവും. നേരത്തെ കഞ്ഞി അല്ലെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടണമെന്നല്ല, അതുകൊണ്ട് ഒരു ലിറ്റർ കഞ്ഞിയുടെ വെള്ളം ഉണ്ടാവും. ഇതിനകത്ത് പിന്നെ എന്നാ വേണ്ടത് വെച്ചാൽ ഒരു ടീസ്പൂണാണ് വേണ്ടത്. ഞാൻ എനിക്കിപ്പോൾ ഇതിൽ എത്രയാണ് വേണ്ടത് വെച്ചാൽ ഒരു ചെറിയ ടീസ്പൂണാണ് വേണ്ടത്. പിന്നെ ഒരു നുള്ള് പിന്നെ ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. പിന്നെ ഒരു പത്ത് മില്ലി വേപ്പെണ്ണ വേപ്പെണ്ണ അതിൽ പിന്നെ ലിക്വിഡും കുറച്ച് ഒരു അഞ്ച് മില്ലി ലിക്വിഡ് ഒഴിച്ചോളാം. ഈ ലിക്വിഡ് ഇപ്പോൾ സോപ്പിൻ്റെ സോപ്പ് സോപ്പിൻ്റെ ലിക്വിഡില്ലേ, അതും കൂടി ഒഴിച്ചിട്ട് നമ്മളിത് കൊടുക്കും. ഞാനിപ്പോൾ ഇവിടെ നാല് ലിറ്റർ വെള്ളത്തിലാക്കുന്നുണ്ട്. നാല് ലിറ്റർ വെള്ളമാക്കുമ്പോൾ നാൽപ്പത് മില്ലി പിന്നെ വേപ്പെണ്ണ വേണം. പിന്നെ ഒരു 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 വേണ്ട ഒരു വലിയ ടീസ്പൂണ് ഇതാ ഇത്ര അപ്പക്കാരം വേണം. കണ്ടില്ലേ, ഇതാ ഇത് ഞാൻ ഇതിലിട്ട് അരിക്കുവേനെ. ഇതിങ്ങനെ കലക്കിയിട്ട് അരിക്കാനാണ്. അരിച്ചിട്ടല്ല ഇതിൻ്റെ അകത്ത് അരിക്കുന്നതിൽ വീണ് പോകും, അതുകൊണ്ടാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കട്ടെ. ഇതാ ഒരു നാല് ലിറ്റർ വെള്ളത്തിനാണ്. അതൊരു നാൽപ്പത് മില്ലി പിന്നെ വേപ്പെണ്ണ എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പുഴു നല്ലോണം ഉള്ളത് കൊണ്ട് കുറച്ച് കൂട്ടി എടുക്കുന്നതാണ് കേട്ടോ. ഒരു ലിറ്ററിന് പത്ത് മില്ലി എടുത്ത് അടിച്ചു പോവുക. ഇതാണ് ഇത് ഇരുപത്, ഇത് മുപ്പത് മില്ലിയാണ്. ഇത് മുപ്പത് മില്ലിയാണേ. ഇത് മുപ്പത് മില്ലിൻ്റെ അളവാണ്. ഇതിപ്പോൾ ഞാൻ അരിച്ചു. ഇനിയിപ്പോൾ അപ്പക്കാരം എടുത്തു. ഈ പുഴുവിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. പുഴു പുഴു പോകാൻ വേണ്ടിയിട്ടാണ്. പുഴുവാണ് പിന്നെ തക്കാളിക്കും എല്ലാം പുഴു വന്നിന് കായിനുള്ളിൽ പുഴു കയറിയിട്ട് കെട്ടുപോവുക. അത് അതാണ് കാര്യമായിട്ട്. പിന്നെ വഴുതിനിക്കെല്ലാം കായിനുള്ളിൽ പുഴു കയറുന്ന കയറുക. എന്നാ അതിന് ഞാനൊരു മരുന്ന് നോക്കട്ടെ, നോക്കി നോക്കാന്ന് വെച്ചിട്ടാണ്. ഇതാണ് കഞ്ഞിവെള്ളം. ഒരാഴ്ച മുമ്പേ ഒരു ചോറ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചീഞ്ഞ ചീഞ്ഞ ഇത് അതിൻ്റെ നേരെ വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടില്ലേ. ഇത്ര പോരെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇല്ലേ, ഇത്ര പോരെ കഞ്ഞിവെള്ളം, നേരത്തെ വെള്ളമാണ് കഞ്ഞിവെള്ളവും. അതിൽ അതിൽ ലേശം അപ്പക്കാരം ഒരു വലിയൊരു സ്പൂണിന് അപ്പക്കാരം എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഈ വേപ്പെണ്ണ ഇത് മുപ്പത് മില്ലിയാണ് എടുക്കുന്നത് കേട്ടോ.
ഇത് നാൽപ്പത് മില്ലി, നാല് ലിറ്റർ വെള്ളമുണ്ട്. ഒരു ലിറ്ററിന് പത്ത് മില്ലിയാണ് എടുക്കേണ്ടത് കണക്ക്. നിങ്ങൾ ഞാനെടുക്കുന്ന കണക്കാക്കണ്ട, എൻ്റെത് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുക്കുന്നത്. എനിക്ക് കൂടുതൽ വേണം, എല്ലാത്തിനും അടിച്ചു കൊടുക്കാൻ എത്തൂല മറ്റ്. പിന്നെ ഇതിൽ ഇത് സോപ്പിൻ്റെ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കംഫർട്ടാണ് എടുക്കുന്നത്. സോപ്പിൻ്റെ ഇതില്ല, അതുകൊണ്ട് കംഫർട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഇരുപത് മില്ലി ആയിട്ട് എടുക്കുന്നത്, ഇരുപത് മില്ലി ഇരുപത് മില്ലി എടുക്കുന്നത് കേട്ടോ. ഇരുപത് മില്ലിയാണ് ഇത് കേട്ടോ. ഇതാണ് കംഫർട്ട്. നമുക്ക് നോക്കാലോ ഇതെങ്ങനെയുണ്ടെന്ന്, അതിനാണ്. എന്നിട്ട് ഇത് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കൂട്ടിയിട്ട് പാര ഒഴിക്കട്ടെ. കുറച്ച് നേരം കടുപ്പത്തിലായാൽ മാത്രമേ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ. ഞാനിനി ഇത് റെഡിയാക്കട്ടെ. റെഡിയാക്കിയിട്ട് ഇപ്പോൾ ഞാൻ എടുത്ത് കലക്കിയിട്ട് അടിക്കാൻ വേണ്ടി എടുത്തിട്ടവളെ ഇപ്പം പിന്നെ അടിച്ചു കൊടുക്കാമല്ലോ. ഇത് ഇത് അടിച്ചു കൊടുത്താൽ പുഴു തീരെ ഉണ്ടാവില്ല, പുഴു പിന്നെ വരികയില്ല. ഇത് ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് അടുപ്പിച്ചിട്ട് ഒരിക്കൽ അടിച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചു കൊടുക്കുക. എന്നാൽ ഇത് ഇനി പുഴു വരില്ല എങ്ങനെയായാലും. അതാണ് ഞാനിപ്പോൾ ഇതിന് അടിച്ചു കൊടുക്കാൻ നോക്കുന്നത്. നല്ലൊരു മരുന്നാണ് ഇത്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ലൊരു അടിപൊളി മരുന്നാണ് ഇത്. വേപ്പെണ്ണി, ഇതിനെന്തെല്ലാം വേണ്ടത്? വേപ്പെണ്ണ, ബേക്കിംഗ് ബേക്കിംഗ് സോഡ, സോപ്പിൻ്റെ മിസി സോപ്പിൻ്റെ ലിക്വിഡ്, സോപ്പ് ലിക്വിഡ്, ഇതാണ് ഇതിന് വേണ്ടത്. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് എടുത്തിട്ടാക്കിയിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുഴു വരികയില്ല. എങ്ങനെയായാലും പുഴു അങ്ങ് പോയിക്കോളും. അതുകൊണ്ട് പിന്നെ ഇതുപോലെ ചെയ്യുക, അടിച്ചു കൊടുക്കുക. നല്ല നല്ലൊരു അടിപൊളി കഞ്ഞി കഞ്ഞിവെള്ളം ഒരാഴ്ച മുമ്പേ പുളിപ്പിക്കാൻ കുറച്ച് ചോറെടുത്തിട്ട് ഇട്ടിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പിടി ചോറെടുത്തിട്ടിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ അതിങ്ങ് എടുക്കുക. ആ വെള്ളം കൂടി അതിൻ്റെ ഒപ്പം കൂട്ടിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി മരുന്നായത്. ഇത് നിങ്ങൾ നോക്കി അടിച്ചു നോക്ക്. ഇതുവരെ അങ്ങനെ തന്നെയാണ് ഞാൻ എടുത്തിടത്തോളമെല്ലാം ഒരു കുഴപ്പവും വന്നിട്ടില്ല എന്നാ വിചാരിക്കുന്നു ഞാൻ. അതുകൊണ്ട് നിങ്ങളും അതുപോലെ തന്നെ അടിച്ചു കൊടുക്കണം. ഒരിക്കൽ അടിച്ചിട്ട് ലെവലായിട്ടില്ലെങ്കിൽ രണ്ടാമതും അടിക്കുക, അതാണ് വേണ്ടത്. പുഴു വരുകയില്ല. പുഴു വരുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത് ഞാനിപ്പം ആക്കിയിട്ടുള്ള. പുഴുവാണ് എല്ലാ സ്ഥലത്തും ഇപ്പം ഭയങ്കര പുഴുവാണ്. ഈ മഴക്കാറ് കൊണ്ടാണ് പുഴു ഉണ്ടാകുന്നത്. പുഴു മാത്രമല്ല, ഇതിന് ഈ തക്കാളിക്കെല്ലാം വെള്ള ആ വെള്ളീച്ചയുടെ ശല്യവും കൂടിയുണ്ട്. അത് ഇനി കുറച്ച് കാന്താരിയും കൂടി കൂട്ടണം. ഇനി കാന്താരിയും വെളുത്തുള്ളിയും കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് പക്ഷേങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളീച്ചേൻ്റെ ശല്യം ഉണ്ടെങ്കിൽ ലേശം കാന്താരിയും വെളുത്തുള്ളിയും കൂടി കൂട്ടണം. അതും കൂടി കൂട്ടിയിട്ട് ആക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി മരുന്നാണ്. പുഴുവിനും നല്ലതാണ്, വെളിച്ചി വെള്ളീച്ചക്കും നല്ലതാണ്, എല്ലാറ്റിനും നല്ലതാണ്.
എല്ലാത്തിനും ആ ഒരു വെള്ളീച്ച നല്ല നല്ലൊരു മരുന്നാണ്. ഇപ്പം പുഴു എന്തായാലും ഇനി ഇത് ഒരിക്കൽ അടിച്ചു കൊടുത്തിട്ട് അഥവാ ശരിക്കും തികച്ചും പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുക്കുക. ഇതേപോലെ എല്ലാം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ പുഴു ഉണ്ടാകുമ്പോഴാണ് ഈ മഴക്കാറ് ഉണ്ടാകുമ്പോൾ ഈ പുഴു ഉണ്ടാകുന്നത് കൂടുതൽ. ഈ മഴക്കാറിനാണ് പുഴു വരുന്നത്. നമ്മൾ പൂക്കളെല്ലാം കരിയുന്നതെല്ലാം മഴക്കാറിനാണ്. ആ മഴക്കാറിനുള്ള സമയത്താണ്, മഴക്കാറുള്ളത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഈ പൂക്കളെല്ലാം കരിഞ്ഞിട്ട് നിൽക്കുന്നത് ആ മഴക്കാറുണ്ടാകുമ്പോൾ. അതിനാണ് ഇതിപ്പോൾ അതിലിടക്ക് നമ്മൾ അടിച്ച് കൊടുക്കണമായിരുന്നു. കുറേ ദിവസമായിട്ട് ഇപ്പോൾ മഴക്കാറന്നല്ലേ, അതുകൊണ്ടുള്ള ഒരു കഷ്ടപ്പാടായത് കണ്ടില്ലേ. ആ കെട്ട് പോകുന്നു പുഴുവായിട്ടാണ് ഇത് കണ്ട. തക്കാളി ഇടയ്ക്ക് അടിച്ചു കൊടുത്തിട്ട് അത് ശരിയായിട്ടില്ല. കണ്ടാ ആദ്യം കെടുന്നുണ്ട്. ഈ മഴക്കാറ് കൊണ്ടാണ് ഇതിങ്ങനെ കെടുന്നത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ പുഴുവുണ്ട്, പുഴുവാണ് ഒത്തിരി. ഇതും കൂടി ഒന്ന് അടിച്ചു കൊടുത്ത് നോക്കട്ടെ, നമുക്ക് നോക്കാം. ഇല്ലേ പിന്നെ വേറെ ഒരു മരുന്ന് അടിക്കാനുണ്ട്, അതും കൂടി അടിക്കാം. ഇതിപ്പോൾ അടിച്ചു കൊടുത്തിട്ട് ശരിയായിട്ടുണ്ട് നോക്കട്ടെ. ഇത് വരൂല, പുഴു വരൂല. ഇത് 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 അടിച്ചു കൊടുത്താൽ നല്ല വൃത്തിയിൽ അടിച്ചു കൊടുക്കണം. ഈ പറഞ്ഞ പ്രകാരം തന്നെ എടുത്തിട്ട് അടിക്കണം. പുഴു കൊണ്ട് ഇനി വെള്ളി വെള്ളീച്ചേൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അതും അതിന് ശേഷം വെളുത്തുള്ളി കാന്താരിയും കൂടി ഇതിൽ കൂട്ടിയാലും നല്ലതാണ്. പക്ഷേ ഞാൻ കാന്താരി കൂട്ടാതെ എന്തിനാ വെച്ചാൽ കണ്ണു പോകേണ്ടെന്ന് വെച്ചിട്ടാണ്, മറ്റൊന്നല്ല. ഇപ്പോൾ ഇനി ഞാൻ അടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ബാക്കി ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം അടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം പിന്നെ ഇനി ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവർക്കും എല്ലാവരും ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ നിങ്ങളോട് പറയാനുള്ള എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സപ്പോർട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഇന്നത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. നന്ദി, നമസ്കാരം.